നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം, ജൂണില് വ്യാഴം അസ്തമിക്കുകയാണ്. വ്യാഴം അസ്തമിക്കുമ്പോൾ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഇതുവരെ ഇല്ലാത്ത ഭാഗ്യം തെളിഞ്ഞ് വരുന്നതാണ്. ഓരോ ഗ്രഹമാറ്റവും രാശിമാറ്റവും വളരെയധികം മാറ്റങ്ങളാണ് ജ്യോതിഷപ്രകാരം നിങ്ങളിൽ സ്വാധീനം ഉണ്ടാക്കുന്നത്. പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ പ്രകാരം മാറിമറിയുന്ന ചില കാര്യങ്ങൾ എന്നും നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഓരോ ഗ്രഹവും അസ്തമിക്കുന്നതും ഉദിക്കുന്നതും വളരെയധികം മാറ്റങ്ങളെ നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് തരുവാനും ഈ ഗ്രഹങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സുപ്രധാന ഒരു മാറ്റമെന്ന് പറയുന്നത് ജ്യോതിഷപ്രകാരം വ്യാഴം അസ്തമിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അത് എല്ലാ രാശിയിലും വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. സാമ്പത്തിക മാറ്റങ്ങളും കരിയർ മാറ്റങ്ങളും ദാമ്പത്യ ജീവിതത്തിലെ മാറ്റങ്ങളും എല്ലാം ഇതിൽ പെടുന്നതാണ്. പലപ്പോഴും പലരും ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ മാറി മറിയുന്നത്. അതിനെല്ലാം വ്യാഴത്തിന്റെ അസ്തമയം കാരണമാകുന്നുണ്ട്. എന്നാൽ ശുഭകരമായിട്ടുള്ള ദിവസങ്ങൾ ഇനിയും വരാൻ പോകുന്നത് പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ്. അത് ഏതൊക്കെ നക്ഷത്രമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഉണ്ടാവുന്ന ഫലങ്ങളും ഇവിടെ പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇവിടെ ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം, അതായത് രണ്ടേകാൽ നക്ഷത്രമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ അസ്തമയം നിമിത്തം ഗുണപരമായിട്ടുള്ള പല മാറ്റങ്ങളും സംഭവിക്കുകയാണ്. അതുമാത്രമല്ല, സ്ഥാനക്കയറ്റമൊക്കെ ജോലിയിൽ ഉണ്ടാവുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുകയാണ്. നിങ്ങളുടെ വരുമാനത്തിലൊക്കെ ഒരുപാട് വർധനവ് ഉണ്ടാവുന്നുണ്ട്. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നു. ബിസിനസ് മാറ്റങ്ങൾ മൂലം നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക ലാഭം ഉണ്ടാവുന്നതാണ്. ജോലിയിലൊക്കെ മേലധികാരികൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള പിന്തുണയും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട നിങ്ങളുടെ സാമ്പത്തിക നേട്ടം തന്നെയാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ തീർച്ചയായിട്ടും മുമ്പോട്ട് പോകേണ്ടതുണ്ട്. അടുത്തായിട്ട് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും അടങ്ങുന്ന ഇടവം രാശിക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ഈ ഇടവം രാശിയിലും രണ്ടേകാൽ നക്ഷത്രമാണുള്ളത്. വ്യാഴത്തിന്റെ അസ്തമനം ഇടവം രാശിക്കാർക്ക് ഗുണ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ബിസിനസ് മാറ്റങ്ങൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നേട്ടങ്ങളെല്ലാം ഇരട്ടിയാകുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ അനുകൂലമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്.
ആരോഗ്യം ഇതുവരെ മെച്ചമല്ലായിരുന്നവർക്കൊക്കെ അത് മെച്ചപ്പെട്ട് പൂർണ്ണമായും സുഖപ്പെടുന്ന ഒരു രീതിയിലേക്കൊക്കെ വരുന്നുണ്ട്. ബിസിനസ്സിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. സ്ഥിര വരുമാനം ഉള്ളത് അത് ഇരട്ടിയാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. വരുമാനത്തിലുള്ള ഗണ്യമായ വർധനവാണ് വ്യാഴത്തിന്റെ അസ്തമയം മൂലം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗ്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാർക്കാണ്. ഈ മകരം രാശിയിലും രണ്ടേകാൽ നക്ഷത്രമാണ്. മകരം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ അസ്തമയം വരുമാനം ഇരട്ടിയാക്കുന്നതിനുള്ള അവസരമുണ്ടാകുന്നുണ്ട്. കൂടുതൽ നേട്ടങ്ങളൊക്കെ ജീവിതത്തിൽ വരുന്നതാണ്. ഈ മകരം രാശിക്കാരുടെയും ആരോഗ്യം വളരെ മികച്ചതായിട്ട് മാറുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താലും അത് വിജയത്തിലേക്ക് എത്തുന്നതാണ്. ഈ മകരം രാശിക്കാർക്കും ഇപ്പോൾ ബിസിനസ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. ബിസിനസ് സംബന്ധമായിട്ട് എന്ത് ചെയ്താലും അത് വിജയിക്കുന്നതാണ്. ബിസിനസ്സിലെ ഇരട്ടി ലാഭം തന്നെ നിങ്ങൾക്ക് എത്തുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ കൂടുതൽ സന്തോഷം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ജീവിതത്തിൽ വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തതായിട്ട് ചിത്തിര അവസാന അരഭാഗവും ചോതിയും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത്. തുലാം രാശിയിൽ വരുമാനം വർദ്ധിക്കുന്നതിനാണ് ഈ വ്യാഴത്തിന്റെ അസ്തമയം കാരണമാകുന്നത്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചമാകുന്നു. കൂടാതെ ബിസിനസ്സിലൊക്കെ നേട്ടങ്ങൾ വളരെ ഇരട്ടിയാവുന്നു. തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു തരത്തിലുള്ള പ്രതിസന്ധിയും ഇനി ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. മത്സര പരീക്ഷകളിലൊക്കെ മികച്ച വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ കാലയളവിൽ കോടതി സംബന്ധമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ അനുകൂലമായിട്ട് വരുന്നുണ്ട്. തടസ്സങ്ങളെ ഇല്ലാതാക്കുന്നതിലും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും വ്യാഴത്തിന്റെ അസ്തമനം നിങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുവാനായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തായിട്ട് പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കാണ് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത്. മീനം രാശിയിലും രണ്ടേകാൽ നക്ഷത്രമാണ്. മീനം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ അസ്തമയം പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന കൊടുക്കുന്നുണ്ട്. പലപ്പോഴും വരുമാനം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിലൂടെ സാമ്പത്തിക ലാഭം ഇവരെ തേടിയെത്തുന്നുണ്ട്. സമൃദ്ധിയും സമ്പത്തും ഇവരുടെ ജീവിതത്തിൽ ഇരട്ടിയാകുന്ന സമയമാണ് വ്യാഴത്തിന്റെ അസ്തമയം. അതെല്ലാം തന്നെ ഇവരുടെ ജീവിതത്തിലൊരു ഇരട്ടി നേട്ടത്തിലേക്കാണ് എത്തിക്കുന്നത്. ജോലി സ്ഥലത്ത് എല്ലാ വിധത്തിലുള്ള ഉയർച്ചയും ഈ സമയം ഇവർക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് ഈ വ്യാഴത്തിന്റെ അസ്തമയം മൂലം ഭാഗ്യമുണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൂടാതെ വീണ്ടും നമ്മൾ പറയുന്നു, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.